കണ്ഠമഠം ചെമ്പകരാമൻ ഭണ്ഡാരത്തിൽ കേശവപിള്ള. കണ്ഠമഠത്തിലെ ചെമ്പകരാമൻ പത്മനാഭൻ കേശവപിള്ള അവർകൾ എന്ന കണ്ടമത്ത് പിള്ള 1830 മുതൽ 1924 വരെ ജീവിച്ചിരുന്ന വ്യക്തിയാണ്. അദ്ദേഹം ഒരു ഇന്ത്യൻ ജമീന്ദാറായിരുന്നു. തിരുവിതാംകൂറിലെ ജന്മികളിൽ ഒരാളും ശ്രീമൂലം പോപ്പുലർ അസംബ്ലിയിലെ അംഗവുമായിരുന്നു. തിരുവിതാംകൂറിലെ വൈക്കത്താണ് അദ്ദേഹം ജനിച്ചത്. അദ്ദേഹത്തിന്റെ പിതാവ് ബ്രഹ്മശ്രീ നീലകണ്ഠൻ നമ്പൂതിരിപ്പാട് വൈക്കം ക്ഷേത്രവുമായി ബന്ധപ്പെട്ട ഒരു സഭാ പ്രമുഖനായിരുന്നു. അദ്ദേഹത്തിന്റെ അമ്മ കണ്ഠമഠം സാമന്ത ക്ഷത്രിയ കുടുംബത്തിൽ പെട്ടവരായിരുന്നു. കണ്ഠമത്ത് മഠത്ത് ഗ്രന്ഥവരി എന്ന താളിയോല രേഖകളുടെ ശേഖരം പ്രശസ്തമായ ഐതിഹ്യങ്ങളും കുടുംബ പത്രങ്ങളും അനുസരിച്ച് അവർ നെയ്യാർ തീരത്തുള്ള നെയ്യാറ്റിൻകരയ്ക്കടുത്തുള്ള ചെങ്കൽ കണ്ടമഠത്തിൽ താമസമാക്കി. മധ്യ കാലഘട്ടത്തിൽ തിരുവിതാംകൂറിലെ തങ്ങളുടെ ബന്ധുക്കളിൽ അഭയം തേടിയ കായംകുളം സാമ്രാജ്യത്തിലെ ഓടനാട് ഭരണാധികാരികളുടെ പുരാതന പരമ്പരയിലെ കേഡറ്റ് ശാഖയായ കണ്ടിയൂർ മറ്റത്തിൽ നിന്നുമുള്ള പ്രഭുക്കന്മാരായിരുന്നു. കേരളത്തിൽ കമ്മ്യൂണിസ്റ്റുകാർ ഭൂപരിഷ്കരണം കൊണ്ടുവന്നതിനെ തുടർന്നുണ്ടായ രാഷ്ട്രീയ സംഘർഷത്തിൽ അദ്ദേഹത്തിന്റെ ചെങ്കലിലെ കണ്ഠമഠം എന്ന തറവാടും അദ്ദേഹത്തിന്റെ ഭൂരിഭാഗം ഭൂസ്വത്തുക്കളും അനന്തരാവകാശികൾക്ക് നഷ്ടപ്പെട്ടു. ആരോഗ്യ വിദ്യാഭ്യാസ രംഗങ്ങളിലെ നിരവധി ചാരിറ്റബിൾ എൻഡോമെൻറ്റുകൾ കുടുംബം തുടരുന്നുണ്ട്. നായർ ബ്രിഗേഡിന്റെ മുൻ ബാരക്കിലുള്ള കേരളത്തിലെ ലെജിസ്ലേറ്റീവ് ലൈബ്രറിയുടെ ശേഖരത്തിൽ അദ്ദേഹത്തിന്റെ ഛായാചിത്രം ഉൾപ്പെടുത്തിയിട്ടുണ്ട്. രാജാ രവിവർമ്മ വരച്ച ഒരു എണ്ണ ഛായാചിത്രമാണ് historic meeting. Ravi Varma കോയിത്തമ്പുരാൻ എന്ന് ഒപ്പിട്ടിരിക്കുന്ന ചിത്രത്തിന് 42 57 ഇഞ്ച് അഥവാ 106 146 സെൻറ്റിമീറ്റർ വലിപ്പമുണ്ട്. തിരുവിതാംകൂർ മഹാരാജാവായിരുന്ന ആയില്യം തിരുനാളും സഹോദരൻ വിശാഖം തിരുനാളും ചേർന്ന് മദ്രാസ് ഗവർണർ ജനറലായിരുന്ന റിച്ചാർഡ് ഗ്രെൻവില്ലിനെ സ്വീകരിക്കുന്നതാണ് ചിത്രത്തിലെ പ്രമേയം. ഗവർണറുടെ കൈ പിടിച്ചിരിക്കുന്നത് വിശാഖം തിരുനാളാണ്. മഹാരാജാവ് സഹോദരന്റെ പിന്നിലായാണ് നിൽക്കുന്നത്. തിരുവിതാംകൂറിലെ പ്രമുഖ ജന്മിയായിരുന്ന കണ്ടമത്ത് കേശവപിള്ളയെയും ചിത്രത്തിൽ കാണാം. തിരുവനന്തപുരത്ത് വള്ളക്കടവ് ബോട്ടുപുരയിലാണ് ഗവർണർ വന്നിറങ്ങിയത്. രാജഭരണകാലത്ത് കച്ചവട ആവശ്യത്തിനായി വള്ളങ്ങൾ വന്നിരുന്നതും രാജകുടുംബാംഗങ്ങൾ ഉല്ലാസയാത്ര പോയിരുന്നതും ഇവിടെ നിന്നാണ്. ബ്രിട്ടീഷ് ഗവർണർക്ക് സമ്മാനിച്ച ചിത്രം അദ്ദേഹത്തിന്റെ മകൾ മേരി മോർഗൻ ഗ്രെൻവില്ലിൽ നിന്ന് ബക്കിംഗ്ഹാംഷെയർ കൗണ്ടി കൗൺസിൽ ഓഫീസിലെത്തി. 2007-ൽ നടന്ന ലേലത്തിൽ 6 ലക്ഷം പൗണ്ടിന് അജ്ഞാത വ്യക്തി പെയിന്റിംഗ് വാങ്ങി. അവിടെ നിന്ന് നീരവ് മോദിയുടെ കൈവശം ഇത് എത്തിച്ചേർന്നു. 2019-ൽ ഈ കലാസൃഷ്ടി നീരവ് മോദിയുടെ ശേഖരത്തിൽ നിന്ന് ആദായ നികുതി വകുപ്പ് ലേലത്തിന് വെച്ചു.